ഏറെ പ്രതീക്ഷയോടെയാണ് ഓരോ വിവാഹങ്ങളും നടക്കുന്നത്. പ്രിയപ്പെട്ട മകളുടെ വിവാഹം ഒരു കുറവും ചെയ്യാതെ ലക്ഷങ്ങൾ ചെലവിട്ട് ആഡംബരമായിട്ടാണ് മാതാപിതാക്കൾ നടത്തുക. പെൺകുട്ടികളാകട്ടെ വിവാഹ സ്വപ്നങ്ങൾ കണ്ട് തന്റെ സ്വപ്ന ദിവസത്തിനു വേണ്ടി കാത്തിരിക്കും. എല്ലാം നേരത്തെ ഒരുക്കി വയ്ക്കും. ആ നിമിഷത്തിനായി കാത്തിരിക്കും. എന്നാൽ വിവാഹം കഴിഞ്ഞ് പുതിയാപ്പിളയ്ക്കൊപ്പം ഒരു രാത്രി പോലും കഴിയാനാകാതെ വിട പറയേണ്ടി വന്ന നവവധുവിന്റെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്നും എത്തുന്നത്. വയനാട് അഞ്ചുകുന്ന് കാവുങ്ങും തൊടിക മമ്മൂട്ടി ജുബൈരിയ ദമ്പതികളുടെ മകൾ ഷഹാന ഫാത്തിമയ്ക്കാണ് വിവാഹത്തിന് പിന്നാലെ ദാരുണാന്ത്യം സംഭവിച്ചത്. 21 വയസ്സായിരുന്നു പ്രായം. ഈ മാസം 11-നാണ് ഷഹാനയും വൈത്തിരി സ്വദേശി അർഷാദും തമ്മിലുള്ള നിക്കാഹ് നടന്നത്. ഒന്നിനും ഒരു കുറവുമുണ്ടായില്ല. വിവാഹ ഒരുക്കങ്ങൾക്കായി ഓടി നടക്കുന്നതിനിടയിൽ വിവാഹത്തിന് മുൻപ് തന്നെ ചെറിയ പനിയും അസ്വസ്ഥതകളും ഷഹാനയ്ക്കുണ്ടായിരുന്നു. എങ്കിലും വിവാഹ ഒരുക്കങ്ങൾക്കിടയിൽ അത് അവഗണിച്ചു. ആഗ്രഹിച്ചതുപോലെ രാജകുമാരിയായി അവൾ വിവാഹ പന്തലിലേക്കെത്തി. പ്രിയപ്പെട്ടവനുമൊത്തുള്ള ആഡംബര വിവാഹം നടന്നു. എന്നാൽ വിവാഹത്തിന് പിന്നാലെ പനി ശക്തമായി. തളർന്നു പോകുന്നതിലേക്ക് കാര്യങ്ങളെത്തി. അതോടെ അന്ന് വൈകിട്ട് തന്നെ ഷഹാനയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെയും ഭർത്താവ് അർഷാദ് പ്രാർത്ഥനകളോടെ തന്റെ പ്രിയപ്പെട്ടവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് കരുതി കാത്തിരുന്നു. എന്നാൽ എല്ലാവരുടെയും പ്രാർത്ഥനകൾ വിഫലമാക്കി രണ്ടാഴ്ചത്തെ ആശുപത്രിവാസത്തിന് പിന്നാലെ ആരോഗ്യനില വഷളായി ഷഹാന ഇന്നലെ പുലർച്ചെ ജീവൻ വെടിഞ്ഞു. ഷഹാനയുടെ മരണം ഏറെ ഞെട്ടലോടെയാണ് നാട് കേട്ടത്. 21-കാരിയുടെ അപ്രതീക്ഷിത മരണം ഇപ്പോഴും വിശ്വസിക്കാനാകാത്ത അവസ്ഥയിലാണ് വീടും കുടുംബവും.